നമസ്കാരം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് കുമരംപുത്തൂർ കല്യാണക്കാപ്പ് കുളപ്പാടം കോട്ടപ്പുറം റോഡിന്റെ രണ്ടാം ഘട്ട നവീകരണം കടലാസിലൊതുങ്ങി. നാട്ടുകാരുടെ ആവശ്യത്തോട് മുഖം തിരിച്ച് അധികൃതർ. നാട്ടുകാരുടെ യാത്ര തകർന്ന റോഡിലൂടെ. വിധവയായ വീട്ടമ്മ വീടിനായുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് പത്തൊൻപത് വർഷം. മണ്ണാർക്കാട് സ്വദേശി കുറ്റിക്കാട്ടിൽ ആസയാണ് വീടില്ലാതെ ദുരിതമനുഭവിക്കുന്നത്. നിലവിലെ വീടിന്റെ തകർച്ചയെ തുടർന്ന് ഇപ്പോൾ താമസിക്കുന്നത് വാടക വീട്ടിൽ. ഫെയർ മീറ്റർ ഇട്ടില്ലെങ്കിൽ സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിക്കണമെന്ന ഉത്തരവ്. Auto Taxi Tempo Drivers Union C I T U Pattambi Thrithala division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. പട്ടാമ്പി ജോയിന്റ് ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വാട്ടർ അതോറിറ്റിയുടെ ജോലിക്കായി കൊണ്ടുവന്ന സാധനങ്ങൾ മോഷ്ടിച്ച സംഭവം, മൂന്ന് പേർ പിടിയിൽ. ചളവറ സ്വദേശികളാണ് പിടിയിലായവർ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാരോത്സവം. മാർച്ച് ഒന്ന് മുതൽ ഏപ്രിൽ ഇരുപത്തിയഞ്ച് വരെയാണ് വ്യാപാരോത്സവം. കരിമ്പുഴ കോട്ടപ്പുറം തിരുവളയനാട്ടുകാവ് ഭരണി മഹോത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു. വിശദമായ വാർത്തകളിലേക്ക്. മണ്ണാർക്കാട് കുമരംപുത്തൂർ കല്യാണക്കാപ്പ് കുളപ്പാടം കോട്ടപ്പുറം റോഡിന്റെ രണ്ടാം ഘട്ട നവീകരണം കടലാസിലൊതുങ്ങി. നാട്ടുകാരുടെ ആവശ്യത്തോട് മുഖം തിരിച്ച് അധികൃതർ. നാട്ടുകാരുടെ യാത്ര തകർന്ന റോഡിലൂടെ.
എട്ട് കിലോമീറ്ററാണ് കുമരംപുത്തൂർ കല്യാണക്കാപ്പ് കുളപ്പാടം കോട്ടപ്പുറം റോഡ്. ഇതിൽ കല്യാണക്കാപ്പ് മുതൽ ഒന്ന് ദശാംശം ആറ് പൂജ്യം കിലോമീറ്റർ ഭാഗം റബ്ബറൈസ്ഡ് ടാറിംഗ് നടത്തി. ബാക്കിയുള്ള ഭാഗം ഉടൻ നവീകരിക്കുമെന്ന് അന്ന് ഉറപ്പ് നൽകിയിരുന്നെങ്കിലും അധികൃതരും ജനപ്രതിനിധികളും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. നവീകരണം അവസാനിച്ച ഭാഗം മുതൽ റോഡിന്റെ ബാക്കി ഭാഗം കുണ്ടും കുഴികളുമായാണ് കിടക്കുന്നത്. രോഗികളുമായി ഇതുവഴി പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. മഴക്കാലം തുടങ്ങുന്നതോടെ റോഡിന്റെ തകർച്ച പൂർണ്ണമാകും. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് M L A, M P എന്നിവരോടെല്ലാം പലതവണ നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നതാണ്. ഉടൻ ശരിയാക്കുമെന്ന് പറയുന്നതല്ലാതെ റോഡിന്റെ നവീകരണം നടക്കുന്നില്ല. വട്ടമ്പലത്തുനിന്ന് കോട്ടപ്പുറത്തേക്കുള്ള ബൈപ്പാസ് കൂടിയാണിത്. നൂറുകണക്കിന് പേരാണ് ഇതുവഴി പ്രതിദിനം യാത്ര ചെയ്യുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നവകേരള യാത്രയിൽ പ്രദേശവാസിയായ കെ ആർ പ്രകാശൻ പരാതി നൽകിയിരുന്നു. റോഡ് നവീകരണത്തിന് എട്ട് കോടിയുടെ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും സാമ്പത്തികം ലഭിക്കുന്ന മുറയ്ക്ക് റോഡ് നവീകരിക്കുമെന്നാണ് ലഭിച്ച മറുപടി.
ഒന്ന് അറുന്നൂറ്റി അൻപത് എം എൽ എ ഇടപെട്ടിട്ട് റബ്ബറൈസ്ഡ് റോഡായിട്ട് നവീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി വരുന്ന സ്ഥലം ആകെ എട്ട് ഇരുന്നൂറാണ് ഈ റോഡിൻ്റെ നീളം. ബാക്കി വരുന്ന സ്ഥലം പല പ്രാവശ്യങ്ങളിൽ നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും പല തര നിലയ്ക്ക് നോക്കിയിട്ടും ഇതുവരെ നവീകരിക്കാൻ സാധിച്ചിട്ടില്ല. റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ഒരു പ്രായമായ ആളെ മദർ കെയറിൽ എത്തിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഒരു ഗർഭിണിയെ കൊണ്ട് ആസ്പത്രിയിൽ പോയാൽ പോലും അവിടെ എത്തുമ്പോഴത്തേക്ക് പ്രസവം ആ രീതിയിലുള്ള അവസ്ഥയാണ് ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ റോഡ് നവീകരിക്കേണ്ടത് ഈ നാട്ടുകാരുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്. ഇത് പി ഡബ്ല്യു ഡി ആൾക്കാർ പ്രപ്പോസൽ വച്ചെന്ന് പറഞ്ഞു. കഴിഞ്ഞ നവകേരള സദസ്സിൽ മണ്ണാർക്കാട് ഞാൻ പോവുകയും ഈ റോഡിന് വേണ്ടി അപേക്ഷ വയ്ക്കുകയും ചെയ്തു. അതിന് കിട്ടിയ മറുപടിയിൽ എട്ട് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും സാമ്പത്തികം ഉണ്ടാകുന്നതനുസരിച്ച് റോഡിൻ്റെ നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നതാണ് എന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഒന്നും ഉണ്ടായില്ല. വീണ്ടും പി ഡബ്ല്യു ഡി ഓഫീസിൽ ഇപ്പോഴന്വേഷിച്ച് പറഞ്ഞത് കാവുണ്ട പള്ളി വരെ അഞ്ച് കോടി രൂപയുടെ പ്രപ്പോസൽ വച്ചിട്ടുണ്ട്. പ്രപ്പോസൽ ആകണമെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്നും അംഗീകാരം കിട്ടണം. അത് കിട്ടാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് എന്നാണ് ലേറ്റസ്റ്റ് അറിയാൻ കഴിഞ്ഞത്.
വർഷങ്ങളായി തകർന്നുകിടക്കുന്ന റോഡ് നവീകരണത്തിന് എം എൽ എയും പൊതുമരാമത്ത് വകുപ്പും മുൻകൈയെടുക്കണമെന്ന് പഞ്ചായത്തംഗം എ ഹരിദാസൻ പറഞ്ഞു. പലതവണ എം എൽ എയുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തിയിരുന്നു. അടുത്ത ബജറ്റിൽ ഉൾപ്പെടുത്താമെന്ന് പറയുന്നതല്ലാതെ ഒന്നും നടന്നില്ല. റോഡ് നവീകരിക്കാനുള്ള ഫണ്ട് പഞ്ചായത്തിനില്ല. നാട്ടുകാർക്ക് റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് നിരന്തരം പരാതിയാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് ജനപ്രതിനിധികൾ വലിയ വാഗ്ദാനം നടത്തി പോകുന്നതിനപ്പുറം ഒന്നും നടക്കുന്നില്ലെന്നും പഞ്ചായത്തംഗം പറഞ്ഞു.
ഇവിടുത്തെ ആളുകൾ എം എൽ എനെ സ്ഥിരമായി കാണുന്നുണ്ട്. അതുപോലെ വാർഡ് മെമ്പർ പഞ്ചായത്തായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അവരൊക്കെ അവർ പഞ്ചായത്തിന് ഇപ്പോൾ ഏതായാലും ചെയ്യാൻ കഴിയില്ല, കാരണം ഇത്രയും വലിയ റോഡാണ്. എം എൽ എക്ക് മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ, അല്ലെങ്കിൽ പി ഡബ്ല്യുക്ക് ചെയ്യാൻ കഴിയില്ല. പക്ഷെ അവരൊരു ഒരു ഉത്തരവാദിത്തമില്ലായ്മയാണ്. കാരണം വർഷങ്ങളായിട്ട് പല പ്രാവശ്യം പല അത് കാര്യമായിട്ട് ഈ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവർ ഭരണാധികാരികളൊക്കെ നമ്മുടെ മുമ്പിൽ വരാറ്. അപ്പോൾ ആളുകൾ പ്രതികരിക്കാറുണ്ട് സാധാരണ. അപ്പം അങ്ങനെയൊക്കെ ശരിയാക്കാം ശരിയാക്കാന്ന് പറയാന്നല്ലാതെ ഇത് ഇന്നേ വരെ ഒരു ഗൗരവത്തിൽ എടുത്തില്ല. എം എൽ എന്നോട് ഞാൻ തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ബഡ്ജറ്റ് വരുമ്പോൾ അതിൽ എന്താണ് വയ്ക്കാം, ശരിയാക്കാം ശരിയാക്കാം. എം എൽ എയുടെ പിന്നെ പി അടക്കം ഈ നാട്ടുകാരനാണ്.
മണ്ണാർക്കാട് കുമരംപുത്തൂർ കഷായപ്പടിയിലെ വിധവയായ വീട്ടമ്മ വീടിനായുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് പത്തൊൻപത് വർഷം. നിലവിലെ വീടിന്റെ തകർച്ചാ ഭീഷണിയെ തുടർന്ന് വീട്ടമ്മയും കുടുംബവും ഇപ്പോൾ വാടക വീട്ടിലേക്ക് മാറി.
കഷായപ്പടി മരുതുങ്കാട് നാല് സെന്റ് നഗറിലെ കുറ്റിക്കാട്ടിൽ ആസിയയാണ് വീടില്ലാതെ ദുരിതം അനുഭവിക്കുന്നത്. ആസിയ ഉൾപ്പെടെ അൻപതംഗ കുടുംബം ഇടിഞ്ഞു വീഴാറായ വീട്ടിലാണ് കഴിയുന്നത്. മേൽക്കൂര ചോർച്ച തുടങ്ങിയിട്ട് കാലങ്ങളായി. പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞാണ് മഴക്കാലം കഴിച്ചുകൂട്ടുന്നത്. ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് കുടുംബം പോറ്റേണ്ട ചുമതല മകനും ആസിയയ്ക്കുമായി. തുച്ഛമായ വരുമാനം കൊണ്ട് നിത്യച്ചെലവ് കഴിയുന്നതല്ലാതെ വീട് വയ്ക്കാനുള്ള വരുമാനമില്ല.
കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി വീടിനായി അപേക്ഷ നൽകാൻ തുടങ്ങിയിട്ട്. നിലവിൽ ലൈഫിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും മുന്നൂറ്റി മുപ്പത്തിയൊന്നാം നമ്പറാണ്. അടുത്ത കാലത്തൊന്നും ഈ വീട് കിട്ടില്ല. അതിനു മുൻപ് നിലവിലെ വീട് പൊളിഞ്ഞു വീഴും. ജീവൻ ഭയന്ന് സമീപത്ത് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. നിവൃത്തികേടുകൊണ്ടാണ് വാടകയ്ക്ക് കഴിയുന്നതെന്നും ആസിയ മലബാർ ന്യൂസിനോട് പറഞ്ഞു.
പിന്നെ
പത്തൊൻപത് വർഷമായി ഞാൻ എഴുതി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ലൈഫ് ഈ ബ്ലോക്കിൽ നിൽക്ക് വീട് പാസ്സായി എന്ന് പറഞ്ഞാൽ കുഞ്ഞിരാമനുള്ള സമയത്ത് വി ഒയും കുഞ്ഞിരാമനും വന്നിട്ട് എൻ്റെ മോളെയൊക്കെ ഫോട്ടോ എടുത്ത് പോയതാണ്.
ആ കിട്ടിയിട്ടില്ല. ആ ആ
ആ ലിസ്റ്റ് പോലെ എന്താ ചെയ്തതെന്ന് അറിയില്ല. ഇപ്പം ലൈഫിൽ വന്നിരിക്കണ ലിസ്റ്റിൽ പത്തൊൻപത് എന്നതിൻ്റെ നമ്പർ അതിപ്പോൾ മുന്നൂറ്റി മുപ്പത്തി രണ്ടോ മുപ്പത്തൊന്നൊക്കെ ആക്കി വെച്ചിരിക്കണു.
ശരി.
അതിപ്പോൾ അടുത്ത കാലത്ത് എനിക്ക് കിട്ടൂല. അതുവരെ എനിക്ക് ഈ പെരയിൽ ഇരിക്കാൻ, ഈ പെരയുടെ അവസ്ഥ ഇത് കാണില്ലേ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് കിട്ടൂല, ഇരിക്കാനും പറ്റൂല. അപ്പം ഞാൻ അപ്പുറത്തെ വീട്ടിലേക്ക് വാടകയ്ക്ക് ഇരുന്നിക്കാണ്. എനിക്ക് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്, എൻ്റെ പേരക്കുട്ടീനെ കല്യാണം കഴിച്ചു കൊടുക്കണം. ഇത് വേറെ മകളും രണ്ട് മക്കളും ഉണ്ട്. പറ്റിനി നോക്കണം. എൻ്റെ ഇച്ചൊരു വീടുണ്ടാക്കപ്പോൾ യാതൊരു കഴിവുമില്ല. ഞാൻ ലൈഫിൽ ഇതിൽ ലൈഫിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ രാജൻ വന്നു, നമുക്ക് എന്തെങ്കിലും പരിഹാരം കണ്ടെത്താന്ന് പറഞ്ഞു. ഒരു മെമ്പറുണ്ട്, ഇന്ന് ഈ സമയം വരെ ഇമ്മരത്ത് കൂടിയാണ് നടക്കണത്. ഈ സമയം വരെ നിങ്ങളുടെ വീടിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് ഓള് എന്നോട് വന്ന് ചോദിച്ചിട്ടില്ല. ഓള് പറ ഓളോട് പറഞ്ഞാൽ പറയും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന്. ഓൽക്ക് ആവശ്യപ്പെട്ട ആൾക്കാർ പരാതി പറയുമ്പോൾ ഓൽക്ക് ചെയ്ത് കൊടുക്കാൻ ഓൽക്ക് പറ്റുന്നുണ്ട്. ഓല് വോട്ടിൻ്റെ സമയത്ത് മാത്രമേ ഇങ്ങോട്ട് വരുന്നുള്ളൂ. അല്ലാത്തൊരു സമയത്ത് ഒരു കാര്യം അന്വേഷണം, നിങ്ങൾക്കൊരു വീട് അത്യാവശ്യമാണ്.
ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിക്കാനുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ് റദ്ദാക്കണമെന്ന് Auto Taxi Tempo Drivers Union C I T U. ഈ ആവശ്യമുന്നയിച്ച് പട്ടാമ്പി ജോയിന്റ് ആർ ടി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിക്കാനുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷന്റെ ഉത്തരവ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു Auto Taxi Tempo Drivers Union C I T U Pattambi Thrithala division കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മേലെ പട്ടാമ്പി അലക്സ് തിയേറ്ററിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. ജോയിന്റ് ആർ ടി ഓഫീസിനു മുന്നിൽ വെച്ച് മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് യൂണിയൻ ജില്ലാ സെക്രട്ടറി എ വി സുരേഷ് സമരം ഉദ്ഘാടനം ചെയ്തു.
സി ഐ ടി യു ഒരു കാലത്തും എതിര് നിന്നിട്ടില്ല. മീറ്റർ പരിശോധിക്കുന്നതിന് ഞങ്ങൾ എതിര് നിന്നിട്ടില്ല. പുക പരിശോധന ടെസ്റ്റ് നടത്തിയോ എന്ന് പരിശോധിക്കുന്നതിന് ഞങ്ങൾ എതിര് നിന്നിട്ടില്ല. ലൈസൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് ഞങ്ങൾ എതിര് നിന്നിട്ടില്ല. പെർമിറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് ഞങ്ങൾ എതിര് നിന്നിട്ടില്ല. നിയമാനുസൃതമായ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് ഒരു ഘട്ടത്തിലും സി ഐ ടി യൂണിയൻ എതിര് നിന്നിട്ടില്ല.
ഞങ്ങൾക്ക് ഈ പൈസക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവും വലിയ ജീവിത ചെലവും പ്രയാസങ്ങളെല്ലാം വരുമ്പോൾ കാലാനുസൃതമായി ചാർജ് വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരം നടത്താറുണ്ട്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഡിമാൻഡ് ചെയ്യുന്ന അതേ കാര്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും അതിൽ ചില വർധനവുണ്ടാക്കി മുന്നോട്ട് പോവുക എന്നുള്ള സമീപനമാണ് ഞങ്ങൾ സ്വീകരിക്കാറ്. അതല്ലാതെ നാട്ടിലെ ഓട്ടോറിക്ഷയിൽ കയറുന്ന
മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. M K Pradeep, M R Jayasankar, Unnikrishnan, Ramachandran, K P Ajayan തുടങ്ങിയവർ സംസാരിച്ചു.
വാട്ടർ അതോറിറ്റിയുടെ ജോലിക്കായി കൊണ്ടുവന്ന സാധനങ്ങൾ മോഷ്ടിച്ച പ്രതികൾ അറസ്റ്റിൽ. ചളവറ സ്വദേശികളായ മൂന്ന് പേരെയാണ് ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ചളവറയിൽ വാട്ടർ അതോറിറ്റിയുടെ പണിസ്ഥലത്ത് നിന്ന് സിമന്റ്, കമ്പി എന്നിവയും മറ്റു അനുബന്ധ ഉപകരണങ്ങളും മോഷണം പോയത്. പരാതിയിൽ ചെർപ്പുളശ്ശേരി പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് മൂന്ന് പേർ പിടിയിലായത്. ചളവറ ചിറയിൽ വീട്ടിൽ അമ്പത് വയസ്സുള്ള സുധാകരൻ, ചളവറ പുതുക്കണ്ടത്തിൽ വീട്ടിൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് ബഷീർ, ചളവറ ചിറയിൽ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ജ്യോതിഷ് കുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികൾ മുമ്പും കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട ആളുകളാണെന്ന് പോലീസ് പറഞ്ഞു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാരോത്സവം ആരംഭിച്ചു. മാർച്ച് ഒന്ന് മുതൽ ഏപ്രിൽ ഇരുപത്തിയഞ്ച് വരെയാണ് വ്യാപാരോത്സവം നടക്കുന്നത്. അങ്ങാടിപ്പുറത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കളെ ആകർഷകമായ ഒട്ടേറെ സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നതെന്ന് ഏകോപന സമിതി യൂണിറ്റ് ഭാരവാഹികൾ പെരിന്തൽമണ്ണയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാപാര സേവനങ്ങളിലേക്ക് കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കാനും വ്യാപാര മേഖലയെ സജീവമാക്കാനും ഉദ്ദേശിച്ചാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മാർച്ച് ഒന്ന് മുതൽ ഏപ്രിൽ ഇരുപത്തഞ്ച് വരെ വ്യാപാരോത്സവം സംഘടിപ്പിക്കുന്നത്. ഈ കാലയളവിനുള്ളിൽ അങ്ങാടിപ്പുറത്തെ ഏകോപന സമിതിക്ക് കീഴിലുള്ള ഏത് കടയിൽ നിന്നും നിശ്ചിത തുകയ്ക്ക് സാധനങ്ങൾ വാങ്ങിയാൽ ഉപഭോക്താക്കൾക്ക് കൂപ്പണുകൾ ലഭിക്കും. ഇങ്ങനെ ലഭിക്കുന്ന കൂപ്പണുകളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിജയികളാകുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങൾ നൽകുമെന്ന് ഏകോപന സമിതി യൂണിറ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എടുത്തോളൂ, ആ പറഞ്ഞോളൂ.
വ്യാപാരോത്സവം അങ്ങാടിപ്പുറത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ മാർച്ച് ഒന്ന് മുതൽ ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി വരെ അങ്ങാടിപ്പുറത്ത് വെച്ച് നടക്കുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മെമ്പർഷിപ്പുള്ള എല്ലാ കടകളിൽ നിന്നും ഈ വ്യാപാരോത്സവത്തിന്റെ കൂപ്പൺ പൊതുജനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ചോദിച്ച് വാങ്ങുക. ഒട്ടനവധി സമ്മാനങ്ങളാണ് അതിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ അങ്ങാടിപ്പുറത്തെ വ്യാപാരി വ്യവസായിയുടെ പരിധി ജൂബിലി റോഡ് മുതൽ ഓരോടം പാലം വരെയും അതുപോലെ തന്നെ പുത്തനങ്ങാടി വരെയും ഏറാന്തോടും കൂടെ ഉൾപ്പെട്ടതാണ് അങ്ങാടിപ്പുറം യൂണിറ്റിന്റെ പരിധി. അപ്പോൾ അങ്ങാടിപ്പുറത്തുനിന്ന് കസ്റ്റമേഴ്സ് വരുമ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ കൂപ്പൺ ചോദിച്ചു വാങ്ങുക. നിങ്ങളെ ഒരുപാട് സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്.
ജൂബിലി ജംഗ്ഷൻ മുതൽ ഓരാടംപാലം വരെയും പുത്തനങ്ങാടി, ഏറാംതോട് എന്നീ ഭാഗങ്ങളും ഉൾപ്പെട്ടതാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റിന്റെ പരിധി. Suzuki Access scooter, one ton A C, refrigerator, washing machine എന്നിവയാണ് പ്രധാന സമ്മാനങ്ങൾ. നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും നൽകും. ഏപ്രിൽ ഇരുപത്തിയേഴിന് നടക്കുന്ന ഫാമിലി ഫെസ്റ്റിൽ വിജയികളെ തിരഞ്ഞെടുക്കും. പെരിന്തൽമണ്ണ പ്രസ് ഫോറം ഓഫീസിൽ നടന്ന ചടങ്ങിൽ അങ്ങാടിപ്പുറം വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം unit president C Jabbar, general secretary P Abdul Latheef, treasurer V Muhammad Ashraf, vice പ്രസിഡന്റുമാരായ A Muhammad Rafeeq, K P Unnikrishnan, M Abdul Khader, joint secretary M O Manoj എന്നിവർ പങ്കെടുത്തു.
ഇടവേള. വാർത്തകൾ തുടരുന്നു. തട്ടകത്തിന് നിറക്കാഴ്ചയൊരുക്കി കരിമ്പുഴ കോട്ടപ്പുറം തിരുവളയനാട്ടുകാവ് ഭരണി മഹോത്സവം വർണ്ണാഭമായി. വൈകുന്നേരം തിറ, പൂതൻ എന്നിവ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.
വർണ്ണാഭമായാണ് കോട്ടപ്പുറം തിരുവളയനാട് ഭഗവതി ക്ഷേത്രത്തിലെ ഭരണിവേല ആഘോഷിച്ചത്. അഞ്ചു മണിയോടെ നൂറോളം തിറകൾ ഒരുമിച്ചെത്തിയ കാവേറ്റം ആവേശം പകർന്നു.
അവരുടെ കളി അവസാനിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്.
തുടർന്ന് കുതിര, കാള എന്നിവയും വടക്ക്, തെക്ക്, പടിഞ്ഞാറൻ വേലകളിലെ പതിനഞ്ചോളം ഗജവീരന്മാരും ക്ഷേത്രമുറ്റത്തെത്തി. പ്രശസ്തരായ വാദ്യകലാകാരന്മാർ അണിനിരന്ന മേളവും ഉത്സവത്തിന് മാറ്റുകൂട്ടി. ബുധനാഴ്ചയാണ് പ്രസിദ്ധമായ അരിയേറ്. നൂറുകണക്കിന് ആളുകൾ വിവിധ ദേശങ്ങളിൽ നിന്ന് ക്ഷേത്രത്തിലെത്തി വെളിച്ചപ്പാടിന്റെ അരിയേറ് കൊള്ളും. തുടർന്ന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും.
ക്ഷേത്രമതിലകത്തേക്ക് കടക്കാൻ കഴിയുള്ളൂ. ദയവുചെയ്ത് എത്രയും പെട്ടെന്ന് കാളകളെ ഇറക്കാൻ അതിന് സംഘാടകർ ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്. ആനകൾക്ക് ക്ഷേത്രമതിലകത്തേക്ക് കടക്കാനുള്ള വഴി ഉണ്ടാവും.
പട്ടാമ്പി ആമയൂർ വള്ളൂർ രണ്ടാം മൈൽസിലുണ്ടായ വാഹനാപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരന് ദാരുണമായ അന്ത്യം. തിരുവേഗപ്പുറ കൈപ്പുറത്ത് താമസിക്കുന്ന പുളിക്കൽ മുഹമ്മദ് ഷനൂബാണ് മരിച്ചത്. കാർ സ്കൂട്ടറിലിടിച്ചതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട സ്കൂട്ടർ ബസ്സുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്.
പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ വള്ളൂർ രണ്ടാം മൈൽസിന് സമീപം ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയായിരുന്നു അപകടം. പട്ടാമ്പി ഭാഗത്ത് നിന്നും കൊപ്പം ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂട്ടറിന് പിറകിൽ കാറിടിക്കുകയും നിയന്ത്രണം വിട്ട സ്കൂട്ടർ എതിരെ വരികയായിരുന്ന സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുകയുമായിരുന്നു. സ്കൂട്ടർ യാത്രക്കാരനായ തിരുവേഗപ്പുറ കൈപ്പുറത്ത് താമസിക്കുന്ന പുളിക്കൽ ഷാഹുൽ ഹമീദിന്റെ മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് ഷനൂബ് അപകടത്തിൽ മരിച്ചു. ബസ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഷനൂബിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സ്കൂട്ടർ ബസ്സിനടിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. അപകടത്തെ തുടർന്ന് പാതയിൽ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. തൃശൂരിൽ ബേക്കറിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു മുഹമ്മദ് ഷനൂബ്.
കടമ്പഴിപ്പുറത്ത് പിക്കപ്പ് വാനും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ തോട്ടര കുഴിക്കുന്നത്ത് വീട്ടിൽ ഹരികൃഷ്ണനാണ് മരിച്ചത്. നാൽപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. ഒപ്പമുണ്ടായിരുന്നയാൾക്ക് പരിക്കേറ്റു.
കടമ്പഴിപ്പുറം പഞ്ചായത്ത് ഓഫീസിന് സമീപം തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. സ്കൂട്ടർ റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെ പിക്കപ്പ് വാൻ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഹരികൃഷ്ണനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ഒപ്പം യാത്ര ചെയ്ത നീലമംഗലം കൊളപ്പറമ്പ് വിഷ്ണുവിനെ പരിക്കുകളോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പരേതരായ രാമൻകുട്ടി ഗുപ്തൻ, കുഞ്ഞിലക്ഷ്മി അമ്മാൾ ദമ്പതികളുടെ മകനാണ് മരിച്ച ഹരികൃഷ്ണൻ. ഭാര്യ ഹരിപ്രിയ, മക്കൾ അനഘ, അഭിജിത്ത്.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ മതിൽ ഇടവഴിയിലേക്കും സമീപത്തെ വീടിന്റെ തൊടിയിലേക്കും ഇടിഞ്ഞു വീണു. Block panchayat president A K Mustafa സ്ഥലം സന്ദർശിച്ചു. ആളുകൾക്ക് തടസ്സമാകുന്ന മണ്ണും കല്ലും നീക്കം ചെയ്യാനും അപകടാവസ്ഥയിലുള്ള മതിലിന്റെ ഭാഗം പുതുക്കി പണിയാനും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശിച്ചു.
ഞായറാഴ്ച രാത്രി പെയ്ത മഴയിലാണ് ജില്ലാ ആശുപത്രിയുടെ അപകടാവസ്ഥയിലായിരുന്ന മതിൽ ഇടിഞ്ഞു വീണത്. പഞ്ചമ സ്കൂൾ റോഡിന്റെ ഭാഗത്തുള്ള മതിലാണ് ഇടിഞ്ഞു വീണത്. ആശാപ്രവർത്തക പ്രേമലേഖയുടെ വീടിന്റെ തൊടിയിലേക്കും മതിലിന്റെ ഭാഗങ്ങൾ ഇടിഞ്ഞു വീണു. Block panchayat president A K Mustafa, സ്ഥിരം സമിതി അധ്യക്ഷ നജ്മ തബ്ഷീറ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കല്ലും മണ്ണും നീക്കം ചെയ്യുന്നതിനും അപകടാവസ്ഥ ഒഴിവാക്കി മതിലിന്റെ ഭാഗം പുതുക്കി പണിയുന്നതിനും block panchayat president A K Mustafa നിർദ്ദേശം നൽകി.
മിനിഞ്ഞാന്ന് രാത്രി പെയ്ത കനത്ത മഴയിൽ നമ്മുടെ ജില്ലാ ആശുപത്രിയുടെ ഏറ്റവും പുറകിലുള്ള കോമ്പൗണ്ട് വാള് തകർന്ന് ഇവിടെ ഈ വഴിയിലേക്ക് കല്ല് പതിച്ചിരിക്കുന്ന ഈ കാഴ്ച, ഇത് വളരെ അപകടകരമായ ഒരു സംഗതിയായിട്ട് തോന്നുന്നു. ഇനിയിപ്പോൾ അടുത്ത മഴയ്ക്ക് ഈ മണ്ണെല്ലാം കൂടി കുത്തി ഒലിച്ചിങ്ങോട്ട് വരാതിരിക്കാനുള്ള ഒരു അടിയന്തര നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അത് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി ഇന്ന് വൈകുന്നേരം ഉദ്യോഗസ്ഥന്മാരോട് സ്ഥലം വിസിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ജില്ലാ ആശുപത്രിയിലെ സൂപ്രണ്ടും അതുപോലെ തന്നെ ലേ സെക്രട്ടറിയും ഇവിടെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അവരിന്നിപ്പോൾ വീണ്ടും സ്ഥലം സന്ദർശിക്കും. അവരും എഞ്ചിനീയറിംഗ് വിങ്ങും കൂടി കൂടി ആലോചിച്ച് വളരെ അടിയന്തരമായി മണ്ണ് ഈ വീടുകളിലേക്ക് ഒലിച്ചിറങ്ങാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. ഒപ്പം തന്നെ ഈ വെള്ളം ഇനി ഇങ്ങോട്ട് കുത്തി ഒലിച്ച് വരാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഡ്രെയിനേജ് സംവിധാനം മുകളിൽ ഒരുക്കുകയാണ് അഭികാമ്യമായിട്ടുള്ള കാര്യം. ഒന്നുകിൽ അങ്ങനെ ഡ്രെയിനേജ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഈ മതിലിനോടൊപ്പം നിൽക്കുന്ന മണ്ണിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്ത് ഈ മണ്ണ് ഇവിടുന്ന് ഒഴിവാക്കുകയോ, രണ്ടിലേതാണ് പ്രായോഗികമെങ്കിൽ അതേക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്നതാണ്.
ജില്ലാ ആശുപത്രി superintendent in charge doctor Rauf, hospital lay secretary എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.
പെരിന്തൽമണ്ണ ഉപജില്ലാ സംസ്കൃത അക്കാദമി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഉപജില്ലാതല ഫുട്ബോൾ ടൂർണമെന്റിൽ Amminikkad P T M U P school ജേതാക്കളായി. ആനമങ്ങാട് പാലോളിപ്പറമ്പ് ലൂസൈൽ അറീന സ്പോർട്സിലാണ് ടൂർണമെന്റ് നടന്നത്.
പെരിന്തൽമണ്ണ ഉപജില്ലാ സംസ്കൃത അക്കാദമി കൗൺസിൽ സംഘടിപ്പിച്ച ഉപജില്ലാതല ഫുട്ബോൾ ടൂർണമെന്റിൽ പതിനൊന്ന് സ്കൂൾ ടീമുകൾ പങ്കെടുത്തു. ആനമങ്ങാട് പാലോളിപ്പറമ്പ് ലൂസൈൽ അറീന സ്പോർട്സ് ടർഫ് മൈതാനിയിലാണ് മത്സരങ്ങൾ നടന്നത്. ഫൈനൽ മത്സരത്തിൽ Muthukurissi V R U P സ്കൂളിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ച് Amminikkad P T M U P school ടൂർണമെന്റിലെ ചാമ്പ്യരായി. വിദ്യാർത്ഥികളെ കായികപരമായി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും ഭാഗമായിട്ടാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ആവേശത്തോടെ എല്ലാ ടീമുകളിലെയും വിദ്യാർത്ഥികൾ ടൂർണമെന്റിൽ കളിച്ചു.
പെരിന്തൽമണ്ണ ഉപജില്ലാ സംസ്കൃതം അക്കാദമിക് കൗൺസിലിൻ്റെ ആദ്യത്തെ ഒരു സംരംഭമാണ് സംസ്കൃതം പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമായിട്ടൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ്. ഈ ടൂർണമെൻറ്റിൽ പെരിന്തൽമണ്ണ സബ് ജില്ലയിലെ പതിനൊന്ന് സ്കൂളുകാരാണ് പങ്കെടുത്തിരിക്കുന്നത്. എല്ലാ കുട്ടികളും വളരെ ഫുട്ബോളിൻ്റെ ഒരു ഹരത്തിലാണ്. കുട്ടികളെല്ലാം വളരെ സന്തോഷവാന്മാരാണ്. ആദ്യമായിട്ട് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാൻ പറ്റിയ ഞങ്ങൾക്കും അതേപോലെ കുട്ടികളും ഒരുപാട് സന്തോഷത്തിലാണ്. പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷം, അനുഭൂതിയാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, സന്തോഷം. ഒരു പരിപാടി കണ്ടക്ട് ചെയ്യാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷമുണ്ട്. പെരിന്തൽമണ്ണ സബ് ജില്ലയിലെ എല്ലാ സംസ്കൃതം അധ്യാപകർക്കും അതുപോലെ വിദ്യാലയങ്ങളിൽ പറഞ്ഞയച്ച പ്രധാന അധ്യാപകർക്കും പിന്നെ ഈ ടർഫ് ഞങ്ങൾക്ക് പാലോളിപ്പറമ്പിൽ ഈ ടർഫ് ഒരുക്കി തന്ന അവർക്കും പെരിന്തൽമണ്ണ ഉപജില്ലയുടെ കീഴിൽ പേരിൽ ഒരുപാട് നന്ദി, സന്തോഷം.
കെ ടി മുസ്തഫ, കെ ഉമ്മർ എന്നിവരാണ് കളി നിയന്ത്രിച്ചത്. രണ്ടാം സ്ഥാനക്കാരായ Muthukurissi V R U P school team അംഗങ്ങൾക്ക് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജമോളും ചാമ്പ്യരായ Amminikkad P T M U P school team അംഗങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സലും മെഡലുകൾ ചാർത്തി. ഇരു ടീമുകൾക്കും റണ്ണേഴ്സ്, വിന്നേഴ്സ് ട്രോഫികൾ സമ്മാനിച്ചു. ഉപജില്ലാ സംസ്കൃത academy council secretary P Deepa, president Bhagyalakshmi, vice president V Sajla, coordinator Shameem Iqbal തുടങ്ങിയവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. Amminikkad P T M U P school പ്രധാനാധ്യാപകൻ K K Jafar സമ്മാന ചടങ്ങിൽ പങ്കെടുത്തു.
അലനല്ലൂർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ വീണ്ടും മാലിന്യം തള്ളലും കത്തിക്കലും നടക്കുന്നു. ബസ് സ്റ്റാൻഡിന് വേണ്ട സംരക്ഷണം കൊടുക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാവാത്തതാണ് സ്റ്റാൻഡിനെ ആളുകൾ കുപ്പത്തൊട്ടിയാക്കാൻ കാരണം.
രണ്ടായിരത്തി പതിമൂന്നിൽ ഉദ്ഘാടനം കഴിഞ്ഞതിനു ശേഷം തികച്ച് പതിമൂന്ന് ദിവസം സ്റ്റാൻഡിൽ ബസ്സുകൾ കയറിയിട്ടുണ്ടാവില്ല. ബസ്സുകൾ കയറാതായതോടെ സ്റ്റാൻഡ് ഒറ്റപ്പെട്ടു. പിന്നീട് മാലിന്യം തള്ളലിന്റെ കേന്ദ്രമായി ഇവിടം. വീടുകളിൽ നിന്നും കടകളിൽ നിന്നും മാലിന്യം ശേഖരിക്കാൻ ഹരിതകർമ്മസേന എത്തുന്നുണ്ടെന്നിരിക്കെ ഈ കാണുന്ന മാലിന്യങ്ങൾ ഇവിടെ എങ്ങനെ എത്തി? മാലിന്യം തള്ളൽ മാത്രമല്ല, കൂസലില്ലാതെ അവ കത്തിക്കുന്നുമുണ്ട്. സി സി ടി വിയോ മറ്റ് നിരീക്ഷണ സംവിധാനങ്ങളോ ഇല്ലാത്ത ഇതിനകത്ത് ഇപ്പോൾ എന്ത് വേണമെങ്കിലും നടക്കും, ആരും അറിയില്ല. ഉദ്ദേശലക്ഷ്യം നടക്കാതായതോടെ മാറിവരുന്ന പഞ്ചായത്ത് ഭരണസമിതികൾ ഈ സ്റ്റാൻഡിനെ തിരിഞ്ഞു നോക്കാറില്ലെന്നതും വസ്തുതയാണ്.
ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. അലനല്ലൂർ മേലാറ്റൂർ റോഡിൽ പുതിയ പെട്രോൾ പമ്പിന് സമീപത്തെ ഉണങ്ങിയ മരം യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. ചിതലരിച്ച മരം ഏത് നിമിഷവും പാതയിലേക്ക് പതിക്കാൻ തരത്തിലാണ് നിൽക്കുന്നത്. അധികൃതർ ശ്രദ്ധിച്ചാൽ വലിയ അപകടം ഒഴിവാക്കാം.
കടക്കൽ മുതൽ ശിഖരം വരെ ഉണങ്ങിയാണ് മരം നിൽക്കുന്നത്. ഉണങ്ങിയിട്ട് മാസങ്ങളോളം ആയതോടെ തൊലി അടർന്നുപോയി. തടിയിൽ ചിതലരിച്ചു തുടങ്ങി. ഉണങ്ങി ദ്രവിച്ച ചില്ലകൾ പാതയിലേക്ക് പതിക്കുന്നത് പതിവാണ്. തലയ്ക്ക് മുകളിൽ അപകടം പതിയിരിക്കുന്നതറിയാതെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ മരത്തിന് ചുവട്ടിലൂടെ നടന്നു പോകുന്നത് കാണാം.
രാവും പകലും ഒരുപോലെ വാഹനങ്ങൾ പോകുന്ന മഞ്ചേരി, കോഴിക്കോട്, മേലാറ്റൂർ, നിലമ്പൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കുള്ള റോഡ് കൂടിയാണ് ഈ മരത്തിനു ചുവട്ടിലൂടെ ഉള്ളതെന്നും അധികൃതർ ഓർക്കണം. ഒരപകടം ക്ഷണിച്ചു വരുത്താൻ നിൽക്കാതെ ബന്ധപ്പെട്ടവർ മരം മുറിച്ച് നീക്കണമെന്നാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. അപകടകരമായതും വികസന പ്രവൃത്തികൾക്ക് തടസ്സമായി നിൽക്കുന്നതുമായ പൊതുസ്ഥലങ്ങളിലെ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിൽ ഭേദഗതി വരുത്തി സർക്കാർ ഉത്തരവായിട്ടുണ്ട്. ജില്ലാതല കമ്മിറ്റി മുഖേന മരങ്ങൾ മുറിച്ചു മാറ്റാൻ അനുമതി നൽകുന്നതിനും ലേലം ചെയ്യുന്നതിനുമുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കേണ്ട ആവശ്യം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലുള്ള സർക്കാരിന്റെ പുതിയ ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് ബന്ധപ്പെട്ടവരുടെ ഈ അനാസ്ഥ.
Shoranur Karakkad Friends Arts and Sports ക്ലബിന്റെ നാൽപ്പത്തിയൊന്നാം വാർഷികാഘോഷം വിപുലമായി ആഘോഷിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Shoranur Karakkad Friends Arts and Sports ക്ലബിന്റെ നാൽപ്പത്തിയൊന്നാം വാർഷികാഘോഷമാണ് അതിവിപുലമായി ആഘോഷിച്ചത്. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കാരക്കാട് പ്രദേശത്തെ മികച്ച കർഷകർക്കുള്ള ആദരവ്, സ്കൂൾ കോളേജ് തലത്തിലെ റാങ്ക് ജേതാക്കൾ, മികച്ച കലാകായിക ശാസ്ത്രമേളകളിലെ പ്രതിഭകൾക്കുള്ള അനുമോദനം, നഗരസഭയെ കേരളത്തിലെ ആദ്യത്തെ മാലിന്യവിമുക്ത നഗരസഭയായി തെരഞ്ഞെടുക്കുന്നതിന് നേതൃത്വം നൽകിയ നഗരസഭാ ചെയർമാന് ആദരവ്, അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ആദരവ് എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. Club president K P Sudheesh അധ്യക്ഷനായി. സെക്രട്ടറി സി ബിജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. Ottapalam taluk library council secretary C Vijayan മുഖ്യാതിഥിയായി. നഗരസഭാ കൗൺസിലർമാരായ സി കെ സൗമ്യ, കെ പ്രസാദ്, മുൻ vice chairman R Sunu, Vijayaprakash Shankar, K Radhakrishnan, club ഖജാൻജി P K Sanjayan, A Rahul തുടങ്ങിയവരും സംസാരിച്ചു. വയോജനവേദി, വനിതാവേദി, ജൂനിയർ വ ജൂനിയർ വനിതാവേദി, ചിൽഡ്രൻസ് ക്ലബ്ബ് അംഗങ്ങൾ, ക്ലബ്ബ് അംഗങ്ങൾ എന്നിവർ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും വിവിധ കലാപരിപാടികളും സമ്മാനദാനവും നടന്നു.
ലക്കിടി മുളഞ്ഞൂർ ഭരണിവേല വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രധാന ചടങ്ങായ നേർച്ചക്കൂറ വരവ് അർദ്ധരാത്രി വരെ തുടർന്നു.
ഭണ്ഡാരം വെക്കൽ ചടങ്ങോടെയാണ് ഭരണിവേല ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ഓട്ടംതുള്ളൽ, സംഗീത കച്ചേരി, വിവിധ വേല കമ്മിറ്റികളുടെ വരവ്, നാദസ്വര കച്ചേരി, പാഠകം, വെടിക്കെട്ട്, ഗാനമേള, തായമ്പക, കേളിപ്പറ്റ്, സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് തുടങ്ങിയവ ഉണ്ടായി. വേലയിലെ പ്രധാന ചടങ്ങായ നേർച്ചക്കൂറ വരവ് തിങ്കളാഴ്ച പുലർച്ചെ മുതൽ അർദ്ധരാത്രി വരെ തുടർന്നു. വേലയുടെ ഭാഗമായി മുളഞ്ഞൂർ അഴകൊത്ത ശിവക്ഷേത്രത്തിൽ മുളഞ്ഞൂർ ദേശക്കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേളി, പാണ്ടിമേളം എന്നിവ ഉണ്ടായി. ചൊവ്വാഴ്ച പുലർച്ചെ പഞ്ചവാദ്യം, മേളം എന്നിവയോടെ ആഘോഷ പരിപാടികൾക്ക് സമാപനമായി.
പ്രധാന വാർത്തകൾ വീണ്ടും. മണ്ണാർക്കാട് കുമരംപുത്തൂർ കല്യാണക്കാപ്പ് കുളപ്പാടം കോട്ടപ്പുറം റോഡിന്റെ രണ്ടാം ഘട്ട നവീകരണം കടലാസിലൊതുങ്ങി. നാട്ടുകാരുടെ ആവശ്യത്തോട് മുഖം തിരിച്ച് അധികൃതർ. നാട്ടുകാരുടെ യാത്ര തകർന്ന റോഡിലൂടെ. വിധവയായ വീട്ടമ്മ വീടിനായുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് പത്തൊൻപത് വർഷം. മണ്ണാർക്കാട് സ്വദേശി കുറ്റിക്കാട്ടിൽ ആസയാണ് വീടില്ലാതെ ദുരിതമനുഭവിക്കുന്നത്. നിലവിലെ വീടിന്റെ തകർച്ചയെ തുടർന്ന് ഇപ്പോൾ താമസിക്കുന്നത് വാടക വീട്ടിൽ. ഫെയർ മീറ്റർ ഇട്ടില്ലെങ്കിൽ സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിക്കണമെന്ന ഉത്തരവ്. Auto taxi tempo drivers union C I T U Pattambi Thrithala division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. പട്ടാമ്പി ജോയിന്റ് ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വാട്ടർ അതോറിറ്റിയുടെ ജോലിക്കായി കൊണ്ടുവന്ന സാധനങ്ങൾ മോഷ്ടിച്ച സംഭവം മൂന്ന് പേർ പിടിയിൽ. ചളവറ സ്വദേശികളാണ് പിടിയിലായവർ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാരോത്സവം. മാർച്ച് ഒന്ന് മുതൽ ഏപ്രിൽ ഇരുപത്തിയഞ്ച് വരെയാണ് വ്യാപാരോത്സവം. കരിമ്പുഴ കോട്ടപ്പുറം തിരുവളയനാട്ടുകാവ് ഭരണി മഹോത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.